Bigg Boss Malayalam season 7 live അപ്ഡേഷനിലോട്ട് എടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് RJ ബിൻസിയും ശൈത്യയും കൂടെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനുമോളുടെ വിഷയമാണ്. അനുമോൾ അതുവഴി കടന്നുപോയ സമയത്ത് RJ Binsi ചോദിച്ചു, എന്താ സൂര്യ നമസ്കാരമൊന്നുമില്ലേന്ന് ചോദിച്ചു. സൂര്യൻ അതുവഴി എണീറ്റ് ഓടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, അതായത് ഞാനിവിടെ വന്ന സമയത്ത് ഫസ്റ്റ് ഡേ ഒക്കെ ഇവൾക്ക് ഈ ഒരു സൂര്യ നമസ്കാരം കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇവൾ താനെ മറന്നുപോയ ഒരു കാര്യമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ക്യാമറ കണ്ണുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ ചെയ്ത് കൂട്ടിയത് എന്നാണ് ശൈത്യ പറയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞ്, അതായത് ശൈത്യ ഇത് പറയലും, അതായത് RJ Binsi അത് കേട്ട് ചിരിക്കാനും നിൽക്കുന്നുണ്ട്. പിന്നെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് സൂര്യൻ ഇതുവഴി ഓടിപ്പോയി കാണും, അതായത് ദിവസവും ഇവളല്ലേ സൂര്യ നമസ്കാരവും കാര്യമൊക്കെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോൾ അതിന് മറുപടിയും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതായത് ഇവർ പറഞ്ഞത് കേൾക്കാത്ത രൂപത്തിൽ അങ്ങോട്ട് പോകുന്നുണ്ട് അകത്തോട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ശൈത്യ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ഇപ്പം, അതായത് ഇന്നലെ വന്നു കുഴപ്പമില്ല, ആ ഒരു പ്രശ്നം അവിടെ കഴിഞ്ഞു. പക്ഷേ ഇന്നും ആ ഒരു വിഷയം തന്നെ സംസാരിക്കുന്ന സമയത്ത് ഒരാളെ തന്നെ ഫോക്കസ് ചെയ്ത് അയാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് എങ്ങനെ മാനസികമായിട്ട് തകർക്കാമോ ആ ഒരു രീതിയിലൊക്കെ തകർക്കുന്നതായിട്ടാണ് ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ആ ഒരു പ്രവണത അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ എവിടം വരെ പോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതായിട്ട് വരും. കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാം തന്നെയായിട്ട് പിന്നെ കാണാം.